ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Lubishas Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ഹോം മെയ്ഡായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ചിക്കൻ മസാലയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഈ chicken masala എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം എടുത്തിട്ടുള്ളത് ഉണക്കമുളകാണ്. ഒരു പതിനഞ്ച് പീസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് വലിയ ജീരകമാണ്. അതൊരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലി ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് കുരുമുളകാണ്. അതൊരു ഒന്നര ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏലക്കായ ഒരു ഒന്നര ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് ചെറിയ ജീരകം എടുക്കാം. ഇനി വേണ്ടത് രണ്ട് തക്കോലം, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ബേ ലീഫാണ്. ബേ ലീഫും കൂടി വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ജാതിപത്രി എടുത്തിട്ടുണ്ട്. അതൊരു രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് രണ്ട് പീസ് പട്ട ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഗ്രാമ്പുവാണ്. അതൊരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്രാമ്പു ഒരുപാട് കൂടി പോകണ്ട, ഒരു സ്പൂൺ മതി. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ട ഉലുവയാണ്. ഉലുവ ഞാനൊരു അര സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് അരിയാണ്. അരി ഞാനിതാ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ അരി നിങ്ങളെ കയ്യിൽ മട്ടയാണെങ്കിൽ മട്ട, ഏത് അരിയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിവിടെ കുറുവാരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ഡ്രൈ റോസ്റ്റാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രൈ പാൻ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ ഇത് രണ്ടും കൂടി ഒന്ന് ഡ്രൈ റോസ്റ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് റോസ്റ്റാക്കി എടുക്കാം. അപ്പോൾ സാധാരണ നമ്മൾ ചിക്കൻ മസാലയൊക്കെ കടകളിൽ നിന്ന് വാങ്ങിക്കാറാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമ്മൾ വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ചേരുവകൾ മാത്രമാണ് നമ്മൾ ഈ chicken masala തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഉണക്കമുളകും കറിവേപ്പില ആയിട്ടുണ്ട്. അപ്പോൾ അത് തൊട്ട് നോക്കുമ്പോൾ, കറിവേപ്പില തൊട്ട് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. നമ്മളിങ്ങനെ കൈ കൊണ്ട് തൊടുമ്പോൾ തന്നെ അത് പൊടിഞ്ഞു പോകും. ആ ഒരു പരുവായി കഴിഞ്ഞാൽ ഈ ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇനി ഞാൻ ഇതിലേക്ക് ഞാൻ ഏലക്കായാണ് ഇട്ട് കൊടുക്കുന്നത്. ഏലക്കായ ഇതുപോലെ തന്നെ ഒന്ന് ഡ്രൈ റോസ്റ്റാക്കി എടുക്കണം. അപ്പോൾ എല്ലാത്തിനും ചിലതൊക്കെ പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും. അതാണ് സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഏലക്കായ ഒന്ന് ജസ്റ്റ് ചൂടായതിന് ശേഷം നമുക്ക് ഫ്രൈ പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ ഏലക്കായ റോസ്റ്റാക്കി എടുക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാനിതാ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് പട്ട, തക്കോലം, ഗ്രാമ്പു, ജാതിപത്രി, ബേ ലീഫ് എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് റോസ്റ്റാക്കി എടുക്കുന്നുണ്ട്. ഈ ലീഫ് ഒന്ന് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കാം. അപ്പോൾ ഒരുപാട് ടൈമൊന്നും എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് റോസ്റ്റാക്കി എടുത്താൽ മതി. അപ്പോൾ നല്ല സ്മെല്ലാട്ടോ വരുന്നത് ഇതെല്ലാം റോസ്റ്റാക്കി എടുക്കുന്ന സമയത്ത്. അപ്പോൾ അതാ ഇത് ഞാൻ ഈ ഫ്രൈ പാനിൽ നിന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് അരി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് തന്നെ റോസ്റ്റാക്കി എടുക്കുന്നതാണ് നല്ലത്. എല്ലാത്തിനും പല വേവാണ്. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ആക്കി എടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്തൊക്കെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഹൈ ഫ്ലെയിമൊക്കെ മാറ്റണ്ട, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അപ്പോൾ അത് അരി റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതെല്ലാം കൂടെ ഒരുമിച്ച് തന്നെ നമുക്ക് ഡ്രൈ റോസ്റ്റാക്കി എടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ മസാലയാണ്. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ട് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ റമദാനൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ റമദാനിന് മുന്നേ തന്നെ ഇതൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. പിന്നെ നല്ലൊരു ടേസ്റ്റുമാണ് ഈ chicken masala വെച്ചിട്ട് തയ്യാറാക്കുകയാണെങ്കിൽ. അപ്പോൾ ഇതെല്ലാം ഡ്രൈ റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നമുക്ക് മല്ലിയൊക്കെ ഒന്ന് പിടിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും, ഇങ്ങനെ പൊടിഞ്ഞു പോകും. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഫസ്റ്റ് ഞാൻ ഉണക്കമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ബാക്കിയുള്ളത് നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ അതാ ഇത് ഞാൻ പൊടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സ്പൈസസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ബാക്കിയുള്ളത് എല്ലാതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് ഒരുപാട് കാലം കേട് കൂടാതെ തന്നെ ഇരിക്കും. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. അപ്പോൾ അത് ഓപ്ഷണലാണ്, നിർബന്ധമൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ ചിക്കൻ മസാലയ്ക്ക് നല്ലൊരു കളറും കിട്ടും. പിന്നെ അധികം എരിവും ഇല്ലാത്തതുകൊണ്ട് കാശ്മീരി ചില്ലി പൗഡർ തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ അതും കൂടെ ചേർത്ത് കൊടുത്ത് ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സ്പൂണാണ് ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതാ നമ്മുടെ ഹോം മെയ്ഡ് ആയിട്ടുള്ള chicken masala ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി ഇത് നമുക്ക് നല്ല ഒരു ബോട്ടിലാക്കി വെക്കാം. ഒരുപാട് കാലം ഇത് കേട് കൂടാതെ തന്നെ ഇരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് chicken masala തയ്യാറാക്കിയിട്ട് chicken കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.